അവർക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന ഇൻകം അത് ഹറാമല്ല, അത് സുന്നത്താന്നാണ് അവർ പറഞ്ഞു നടക്കുന്നത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യൂട്യൂബ് വരുമാനത്തെ സംബന്ധിച്ച് ഒരുപാട് ആളുകൾ പലപ്പോഴായിട്ട് ചോദിച്ചിട്ടുണ്ട്. ഈ അടുത്ത് വീണ്ടും പലരും ചോദിച്ചു. എന്ന് മാത്രമല്ല, ഈ തൊട്ടടുത്ത് ഒരു ചെറുപ്പക്കാരന്റെ വീഡിയോ കാണാനിടയായി. ആ ചെറുപ്പക്കാരൻ എന്തോ ഒരു വിഷയത്തിൽ ആരോ പ്രതികരിച്ചതിന് പ്രതികരിച്ചുകൊണ്ടോ അല്ലെങ്കിൽ മറ്റോ പറയുന്ന ഒരു വാക്ക്, ഉസ്താദുമാർ യൂട്യൂബ് വരുമാനം സുന്നത്താണെന്ന് പറയുന്നവരാണ്, അവർക്കത് വലിയ സുന്നത്താണ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചൊന്ന് പറയണം എന്ന് തോന്നി. മാത്രമല്ല, പലരും തെറ്റിദ്ധരിക്കപ്പെട്ടു പോയൊരു വിഷയവും കൂടി ആയതുകൊണ്ട് പറയുകയാണ്. ഇതരമത സുഹൃത്തുക്കൾ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണണമെന്നില്ല. ഇത് ഹലാലും ഹറാമും മനസ്സിലാക്കി അതനുസരിച്ച് മതനിയമനുസരിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുസ്ലിമീങ്ങളെ ഉദ്ദേശിച്ചുകൊണ്ട് മാത്രമുള്ള വീഡിയോ ആണ് എന്ന് ആദ്യം തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്. യൂട്യൂബ് വരുമാനം പറ്റുമോ പറ്റൂലേ? എൻ്റെ വീഡിയോയുടെ താഴെ തന്നെ പല വിഷയത്തിലും വീഡിയോ ചെയ്തപ്പോൾ അതിൻ്റെ താഴെ വന്നുകൊണ്ട് കമന്റ് ഇടുന്ന ആളുകൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഈ വീഡിയോ ഇട്ടിട്ട് നിങ്ങൾക്ക് വരുമാനം വാങ്ങാനല്ലേ, അല്ലാതെ നിങ്ങൾ ആത്മാർത്ഥമായിട്ടൊന്നും അല്ലല്ലോ അത് ചെയ്യുന്നത് എന്ന് തന്നെ പലരും ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അവർക്ക് ഇങ്ങനെ വെറുതെ ഓരോന്ന് അപവാദങ്ങൾ പറയുന്നവർക്ക് മറുപടി കൊടുക്കണ്ടല്ലോ എന്ന് കരുതിയിരുന്നു. പക്ഷേ ഇതെല്ലാം കൂടി ആയപ്പോൾ ഒരു ക്ലാരിഫിക്കേഷൻ നൽകാമെന്ന് വിചാരിച്ചതാണ്. അപ്പൊ എന്തായാലും യൂട്യൂബ് വരുമാനം അത് ഹലാലോ ഹറാമോ അല്ലെങ്കിൽ അത് അനുവദനീയമാണോ പറ്റുകയില്ലേ എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വിഷയം. യൂട്യൂബ് വരുമാനത്തെ സംബന്ധിച്ച് നമ്മൾ പറയുമ്പോൾ യൂട്യൂബ് എന്നുള്ളത് ഒരു ദൈവത്തിന് പറ്റിയ സ്ഥലമാണ്. യൂട്യൂബ് എന്നുള്ളത് ഒരു സോഷ്യൽ മീഡിയയാണ്. ആ യൂട്യൂബിലൂടെ പ്രചരിപ്പിക്കാൻ പറ്റും, നല്ല കാര്യങ്ങളും പ്രചരിപ്പിക്കാം, ചീത്ത കാര്യങ്ങളും പ്രചരിപ്പിക്കാം. ഇപ്പോൾ ഒരാൾ എന്ത് പ്രചരിപ്പിക്കുന്നത് അവനവൻ്റെ ഇഷ്ടം പോലെ ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയാണ് യൂട്യൂബ് എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ യൂട്യൂബിലൂടെ നന്മകൾക്ക് ഉപയോഗപ്പെടുത്താൻ ഒരാൾ തുനിയാണെങ്കിൽ അതിന് യാതൊരു പ്രശ്നവുമില്ല. ദൈവത്തിന്റെ മാർഗമായിട്ട് യൂട്യൂബിനെ കാണാം. അല്ലെങ്കിൽ ഒരാൾക്കുള്ള കഴിവ് മറ്റുള്ളവർക്ക് ചിലപ്പോൾ പഠിപ്പിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ അത് മറ്റൊരാൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നതിനൊക്കെ യൂട്യൂബിനെ ഉപയോഗിക്കുന്നതിന് തെറ്റൊന്നുമില്ല. അത് ഹലാലായ മാർഗത്തിലൂടെ അത് പരിചയപ്പെടുത്തുകയാണെങ്കിൽ അത് ഹലാൽ തന്നെയാണ്, അതിന് പ്രശ്നങ്ങളൊന്നുമില്ല, അത് തെറ്റല്ല. അതേ സമയത്ത് ഈ യൂട്യൂബിനെ ഇത്തരം ഒരു ലക്ഷ്യത്തിലപ്പുറം കേവലം ഒരു വരുമാന മാർഗമായിട്ട് മാത്രം യൂട്യൂബിനെ കാണാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ശരിക്ക് ഈ വിഷയം പറയുമ്പോൾ ഇത് ശരിക്ക് കേൾക്കാതെയും മനസ്സിലാക്കാതെയും പോകാൻ പറ്റിയൊരു വിഷയമല്ല. പലതിൻ്റെയും തുടക്കം ഒടുക്കമൊക്കെ കേട്ട് നമുക്ക് വേണമെങ്കിൽ പോകാം, നമുക്ക് ഇഷ്ടത്തിലേക്ക്. പക്ഷേ ഇത് മനസ്സിലാക്കാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണെങ്കിൽ ഇതിന്റെ കൃത്യമായ കാര്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ഈ വീഡിയോ അവസാനം വരെ നിങ്ങൾ കാണേണ്ടി വരും. അപ്പോൾ യൂട്യൂബിൽ വരുമാനങ്ങൾ പല രൂപത്തിലുണ്ട്. എന്നാൽ യൂട്യൂബിന്റെ വരുമാനം പല രൂപത്തിൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും മുഖ്യമായ വരുമാനം യൂട്യൂബ് പരസ്യം മുഖേനയാണ്. അപ്പോൾ യൂട്യൂബിന്റെ മറ്റു വരുമാനങ്ങളാണ് ഒന്ന് super sticker, super chat, premium membership മുഖേന ഇങ്ങനെയൊക്കെയുള്ള യൂട്യൂബിന്റെ വരുമാനങ്ങളുണ്ട്. ഇതൊക്കെ വളരെ ചാൻസ് കുറഞ്ഞ വരുമാനങ്ങളാണ്. ഏറ്റവും മുഖ്യമായ വരുമാനം പരസ്യത്തിലൂടെയുള്ള വരുമാനമാണ്. മറ്റൊക്കെ ഉണ്ട്, മറ്റതൊക്കെ ചിലപ്പോൾ ചില ആളുകൾക്ക് തിരിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷെ അത് ഇതുമായിട്ട് കൂടുതൽ ബന്ധമുള്ള ആളുകൾക്ക് തിരിയാതിരിക്കുകയില്ല. അതുകൊണ്ട് കൂടുതൽ അത് വിശദീകരിക്കുന്നല്ല നമ്മുടെ ലക്ഷ്യം. നമ്മൾ മൊത്തത്തിൽ ആവശ്യമുള്ള വിഷയം മാത്രം പറയുക എന്നുള്ളതാണ്. അപ്പോൾ യൂട്യൂബ് വരുമാനത്തിന്റെ ഏറ്റവും മുഖ്യമായ പരസ്യത്തിലൂടെയുള്ള വരുമാനത്തിനെ സംബന്ധിച്ച് പറയുമ്പോൾ അത് പരസ്യങ്ങൾ 4 മോഡലിൽ പരസ്യങ്ങളുണ്ട്. നമ്മുടെ ചാനൽ മോണിറ്റൈസ്ഡ് ആയാൽ, ചാനൽ മോണിറ്റൈസ്ഡ് ആവുകയും ഓരോ വീഡിയോയുടെ മോണിറ്റൈസേഷൻ ഓൺ ആവുകയും ചെയ്യുമ്പോൾ പരസ്യത്തിലൂടെ നമുക്ക് വരുമാനം കിട്ടും എന്ന് പറയുമ്പോൾ അവിടെ 4 രൂപത്തിലാണ് പരസ്യങ്ങൾ വരുന്നത്. ഒന്ന്, ഹലാലായ കാര്യത്തിന്റെ ഹലാലായ പരസ്യം, രണ്ട് ഹലാലായ കാര്യത്തിന്റെ ഹറാമായ പരസ്യം. സംഗതി ഹലാലാണ്, പക്ഷെ പരസ്യം ഹറാമായ പരസ്യമാണ് എന്ന് പറഞ്ഞ മ്യൂസിക്, അന്യ പെണ്ണ്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള ഹറാമായ സംഗതികൾ ഉൾക്കൊള്ളുന്ന പരസ്യം. മൂന്ന്, ഹറാമായ സംഗതിയുടെ ഹറാമായ പരസ്യം. നാല്, ഹറാമായ വിഷയത്തിന്റെ ഹലാലായ പരസ്യം. ഇങ്ങനെ നാല് രൂപത്തിലുണ്ട്. ഇതിൽ ഒന്നാമത്തത് ഹലാലായ വിഷയത്തിന്റെ ഹലാലായ പരസ്യം, അത് പറ്റും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല, അത് പറ്റും, കുഴപ്പമില്ല. അതേസമയത്ത് ഹലാലായ വിഷയത്തിന്റെ ഹറാമായ പരസ്യമാണെങ്കിൽ ഈ പരസ്യം ഹറാമാണ് എന്നുള്ളത് കൊണ്ട് അത് മറ്റൊരാളെ കാണിക്കലും നമുക്ക് ഹറാമാണ്. അതേപോലെ ഇനി മറ്റൊന്ന്, ഈ റിമ്മി പോലത്തെ അല്ലെങ്കിൽ ഈ ചൂതാട്ടം അങ്ങനത്തെ ഉള്ള സംഗതികളൊക്കെ ഉണ്ടല്ലോ, അതുപോലത്തതിന്റെ പരസ്യം, അത് വസ്തുവും തന്നെ ഹറാമാണ്. ഇനി സംഗതി തന്നെ ഹറാമാണെങ്കിൽ അതിന്റെ പരസ്യം മാത്രം ഹലാലായ രൂപത്തിലായതുകൊണ്ട് അത് ഹലാലാവില്ല. കാരണം ഇത് ഹറാമായ ഒരു സംഗതിയാണ് പ്രൊമോട്ട് ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട്. അപ്പോ ചുരുക്കി പറഞ്ഞാൽ ആദ്യം പറഞ്ഞ ഒന്ന് മാത്രം, അത് ഹലാലായതിന്റെ ഹലാലായ പരസ്യം, അത് നമുക്ക് ഓക്കെയാണ്. അതേ സമയത്ത് മറ്റുള്ളതെല്ലാം ഹറാമായ പരസ്യം മാത്രം ഹറാമായാലും സംഗതി തന്നെ ഹറാമായാലും രണ്ടും നമുക്ക് അനുവദനീയമല്ലാത്ത സംഗതിയാണ്. അപ്പൊ നമ്മുടെ ചാനലിലൂടെ ഇപ്പൊ നിലവിലുള്ള യൂട്യൂബ് പോളിസി അനുസരിച്ച് നമുക്ക് ഈ പരസ്യത്തെ വേർതിരിച്ച് നമുക്ക് ഇഷ്ടമുള്ള പരസ്യം മാത്രം കൊടുക്കുക എന്ന് പറയുന്ന ഒരു സംവിധാനം നിലവിലില്ല. അതുകൊണ്ട് തന്നെ ഒരാൾ മോണിറ്റൈസേഷൻ ഓരോ വീഡിയോക്കും ഓൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ആ വീഡിയോയിലൂടെ യൂട്യൂബിന് ഇഷ്ടമുള്ള പരസ്യങ്ങളാണ് നൽകുക. അതിൽ ഹറാമ ഹലാൽ എല്ലാം ഉണ്ടാവും. അതുകൊണ്ട് നമുക്കത് വേർതിരിക്കാൻ പറ്റുകയില്ല. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ഈ വീഡിയോക്ക് മോണിറ്റൈസേഷൻ ഓൺ ആക്കി കഴിഞ്ഞാൽ പിന്നെ അതിലൂടെ വരുന്ന പരസ്യങ്ങൾ മുഴുവൻ അത് ഹലാലും ഹറാമും കൂടിക്കലർന്ന പരസ്യമാണ്. നമുക്കത് വേർതിരിക്കാൻ കഴിയില്ല. നമ്മളിലൂടെ എത്ര ഹറാമായ പരസ്യം വന്നു ഹലാൽ പരസ്യം എന്ന് പോലും നമുക്ക് തിരിയില്ല. ഈ രൂപത്തിലുള്ള രീതിയാണ് ഇപ്പൊ നിലവിൽ യൂട്യൂബിലുള്ളത്. യൂട്യൂബിന്റെ പോളിസി മാറാൻ സാധ്യതയുണ്ട്. യൂട്യൂബിന്റെ എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. ഇപ്പൊ നിലവിൽ നമുക്ക് ഇഷ്ടമുള്ള പരസ്യം മാത്രം സെലക്ട് ചെയ്തുകൊണ്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം അല്ല ഉള്ളത്. അതുകൊണ്ട് തന്നെ ആ പരസ്യത്തിലൂടെ പച്ചയിൽ നമ്മൾ പരസ്യം ഹറാമായ ഒരു സംഗതിയാണ് അവിടെ നടത്തുന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ചാനലിൽ ഹറാമ് ചെലവഴിക്കണം നമ്മുടെ ചാനലിലൂടെ. അതുകൊണ്ട് അത് നമുക്ക് ഒരിക്കലും ഹലാലാവുകയില്ല. ചുരുങ്ങിയത് ഹറാമായതിൻ്റെ എന്തായാലും ഹറാമാണ്. മറ്റൊന്ന്, ഇത് ഹലാലും കൂടിക്കലർന്നാലും ശുഭത്താണെന്നുള്ള യാതൊരു സംശയവുമില്ല. അപ്പോ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ഒരിക്കലും ഒരു മുസ്ലിമിന് ഈ യൂട്യൂബ് വരുമാനം യോജിക്കുന്നതല്ല, അനുവദനീയമാണ് എന്ന് പറയാൻ പറ്റുന്ന ഒരു സംഗതിയല്ല. അതുകൊണ്ട് തന്നെ അത് മിനിമം അത് കഠിനമായ ശുഭത്താണ്. അതിൽ എന്ന് മാത്രമല്ല ഹറാമ് എന്ന് തന്നെ പറയാവുന്ന രീതിയിലാണ് അത്. കാരണം ഹറാമും ഹലാലും കൂടി കലർന്നിട്ടുള്ളത് നമ്മുടെ ചാനലിലൂടെ വരുന്ന ഈ പരസ്യത്തിന്റെ വരുമാന മാർഗ്ഗമാണ്. മറ്റുള്ള രീതിയിലുള്ള പരസ്യ വരുമാനങ്ങൾ സംബന്ധിച്ച് നമ്മൾ ചർച്ച ചെയ്തതില്ല. അത് അങ്ങനെ അറ്റടിക്ക് ഹറാമാകുന്ന സംഗതിയല്ല. അതേസമയത്ത് മുഖ്യമായ വരുമാനം പരസ്യത്തിലൂടെ ആയതുകൊണ്ടാണ് ഈ വിഷയം കുറച്ച് വിശദീകരിച്ച് പറയുന്നത്. അതുകൊണ്ട് ഇത് നമുക്ക് യോജിക്കുന്നതേ അല്ല. പിന്നെ ചില ആളുകൾ ഈ യൂട്യൂബ് വരുമാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞപ്പോൾ ഒരു ഇബാറത്ത് പറയുകയുണ്ടായി. ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു ഹജർ ഹൈതമി തങ്ങളുടെ തുഹ്ഫയിലും മറ്റുമൊക്കെ പറഞ്ഞൊരു ഇബാറത്ത്, വലാ തഹറുമു മുആമലത്തു മൻ അക്സറു മാലിഹി ഹറാം.
ഒരാളുടെ മുതലിന്റെ അധിക ഭാഗവും ഹറാമാണ്, അങ്ങനത്തെ ഒരാളുമായിട്ട് ഇടപാട് നടത്തൽ ഹറാമല്ല എന്ന് പറഞ്ഞൊരു ഇബാറത്തും വൽ അക്ലു മിൻഹു അതിൽ നിന്ന് ഭക്ഷണം കഴിക്കലൊന്നും ഹറാമല്ല എന്ന് പറഞ്ഞൊരു ഇബാറത്തുണ്ട്. ആ ഇബാറത്ത് ഒരിക്കലും ഈ യൂട്യൂബ് വരുമാനത്തിലേക്ക് ഫിറ്റ് ആകുന്ന ഇബാറത്ത് അല്ലേ അല്ല. കാരണം ഇവിടെ യൂട്യൂബും നമ്മളും തമ്മിൽ നടത്തുന്ന ഇടപാട് നമ്മുടെ ചാനലിലൂടെ ഹറാമിനെ വിറ്റിട്ട് ഹറാമിനെ ചെലവഴിച്ചതിന്റെ പേര് നമുക്ക് കിട്ടുന്ന വരുമാനം അത് തീർത്തും ഹറാം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അതേസമയത്ത് അവിടെ പറഞ്ഞ ഇബാറത്തിൽ പറഞ്ഞ വിഷയം എന്താണ്? ഒരു വ്യക്തി, ആ വ്യക്തി വേറെ ആരോടോ ഹറാമുമായിട്ട് അല്ലെങ്കിൽ ആ വ്യക്തി ഹറാമിലൂടെ പലതും സമ്പാദിക്കുന്നുണ്ട്. പക്ഷെ ആ വ്യക്തിയിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് ഹലാലായ ഒരു ഇടപാടിലൂടെയാണ്. ഒന്നിരിക്കലും ഒരു കച്ചവടത്തിലൂടെയോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും. ഇപ്പൊ അയാളൊരു ഹദിയ തന്നതാണ്, ഒരു മുസ്ലിമായ മനുഷ്യന് മറ്റൊരാൾക്ക് അത് സ്വതക്ക കൊടുത്തതാണ് എങ്കിൽ പോലും അയാളിൽ നിന്നത് നമുക്ക് കിട്ടുന്നത് ഹലാലായ രൂപമാണ്. പക്ഷേ അവിടുത്തെ പ്രശ്നം അദ്ദേഹം ആ പൈസ ഉണ്ടാക്കിയത് വേറെന്തോ മാർഗത്തിലൂടെയാണ് എന്നുള്ളതാണ്. അത് സംശയാസ്പദമായ മാർഗമാണ് എന്നുള്ളതാണ്. അത്തരം സ്ഥലത്ത് അത്തരത്തിൽ നിന്നുള്ള ആളുകളിൽ നിന്ന് സ്വീകരിക്കുന്നതിന് തെറ്റില്ല എന്നാണ് അവിടെ ആ ഇബാറത്തിൽ പറഞ്ഞത്. അതേസമയത്ത് നമ്മളും ഇദ്ദേഹവുമായിട്ട് ഒരു ഹറാമായ ഇടപാട് നടത്തിയാൽ ഒരിക്കലും അത്തരത്തിലുള്ള ഒരു സംഗതിയിലേക്ക് ഈ ഇബാറത്തിന് കൊണ്ടുവരാൻ പറ്റില്ല. നമ്മളും ഇദ്ദേഹവും പൂർണ്ണമായും ഹലാലായ ഒരു ഇടപാട് നടത്തുന്നിടത്തേക്കാണ് ആ ഇബാറത്ത്. അതേസമയത്ത് നമ്മളും ഇദ്ദേഹവും, ഈ ഇദ്ദേഹം എന്ന് പറയുമ്പോൾ ഇവിടെ യൂട്യൂബായിട്ടായിരിക്കും. ആ യൂട്യൂബും നമ്മളുമായിട്ട് ഇവിടെ ഹറാമായ ഒരു ഇടപാട് വരുന്നുണ്ട്. കാരണം നമ്മളിലൂടെ യൂട്യൂബ് നമ്മുടെ ചാനൽ ഒരു വാടക മോഡൽ ആക്കിയിട്ട് നമ്മുടെ ചാനലിലൂടെ അവർ ഹറാം ചെലവഴിക്കുകയാണ്. അപ്പൊ നമ്മൾ അനുമതി കൊടുക്കുന്നത് ഹറാമിന് നമ്മൾ അനുമതി കൊടുത്തിട്ട് നമുക്ക് കിട്ടുന്നതാണിത്. അപ്പൊ നമുക്കിത് കിട്ടുന്നത് ഹറാമിലൂടെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഇബാറത്ത് ഇത്തരം യൂട്യൂബ് വരുമാനത്തിലേക്ക് ഫിറ്റാക്കാൻ പറ്റിയൊരു ഇബാറത്ത് അല്ല എന്നും കൂടി ചിലരെങ്കിലും തെറ്റിദ്ധരിച്ചത് കൊണ്ട് അത് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നമുക്ക് സമ്പാദിക്കാൻ പറ്റുന്ന ഒരു മേഖല അല്ല യൂട്യൂബ്. യൂട്യൂബിൽ ഒരുപാട് സാധ്യതകളൊക്കെ ഉണ്ട് എന്നത് ശരിയാണ്. അത് നല്ല രൂപത്തിൽ ഒരാൾക്ക് ചെലവഴിക്കാം. ഒരാൾ ചിലപ്പോൾ നല്ല കാര്യങ്ങൾ പഠിക്കാനും ഇൽമ കേൾക്കാനൊക്കെ വേണ്ടിയിട്ടായിരിക്കും പല ചാനലുകളും ഉപയോഗിക്കുന്നത്. അപ്പൊ അത്തരം ചാനലുകൾ ഉപയോഗിക്കുമ്പോഴായിരിക്കും ഇത്തരം പിന്നീട് ഒരുപാട് തെറ്റായ ഹറാമായ പരസ്യങ്ങളൊക്കെ ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഈ നമ്മളിത് മോണിറ്റൈസേഷൻ ഓൺ ആക്കിയത് കൊണ്ടാണ് നമ്മുടെ ഒരു വയറ് പോലും, നമ്മുടെ ചാനലിലൂടെ വരുന്ന ഒരു വയറ് പോലും മറ്റൊരാൾ കേൾക്കുമ്പോൾ അയാൾ അത് വേണ്ടാന്ന് വിചാരിക്കുമ്പോഴും ഹറാമ് കാണുന്നത് ഹറാമായ പരസ്യം നമ്മളിലൂടെ നമ്മൾ കൊടുക്കുന്നത് കൊണ്ടാണ്. അതിന്റെ കുറ്റവും നമുക്കുണ്ടാകും. അതിലൂടെ വരുമാനം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് തെറ്റായ രീതിയാണ്. എന്ന് മാത്രമല്ല, നമ്മുടെ മക്കളെ തീറ്റിപ്പിക്കാനോ അതുപോലെ തന്നെ അത് ഒരു സമ്പാദ്യ മാർഗമായി കാണാനോ അല്ലെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം മറ്റൊരാൾക്ക് സ്വതക്ക കൊടുത്താൽ അതിന് വലിയ പുണ്യം ഒന്നും ഉണ്ടാവുകയില്ല, അതിന് പറ്റുന്നതും അല്ല അത് എന്നുള്ളത് വളരെ കാര്യഗൗരവത്തിൽ ഇതുമായി സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെടുന്ന ആളുകൾ ശ്രദ്ധിക്കണം. അതേസമയത്ത് നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങളൊന്നും ഈ വരുമാനം പറ്റാത്തതിന്റെ പേരിൽ നിർത്തേണ്ടതില്ല. നല്ല കാര്യങ്ങൾക്ക് അള്ളാഹു നമുക്ക് പ്രതിഫലം നൽകും. ദീനി ദഅവത്തിന്റെ റബ്ബിന്റെ അടുക്കൽ നമുക്ക് പ്രതിഫലം ലഭിക്കും. ആ ഒരു ഉദ്ദേശത്തിൽ നമ്മൾ അതുമായിട്ട് മുന്നോട്ട് പോവുക. നമ്മുടെ പണ്ഡിതന്മാർ പലരും ഇത് വിഷയം പറഞ്ഞത് തന്നെയാണ്, ആരും പറയാത്ത വിഷയമൊന്നുമല്ല. സുന്നത്ത് മാസികയിലേക്ക് ബഹുമാനപ്പെട്ട ചെറുശ്ശോല ഉസ്താദ് അങ്ങനെ പലരും ഇത് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഞാൻ പല ഉസ്താദ്മാരുടെ വിഷയങ്ങളൊക്കെ ചോദിച്ചിട്ടും ഉണ്ട്. അതുകൊണ്ട് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. നമുക്ക് പ്രത്യേകിച്ച് ഈ അവസാന കാലം എന്ന് പറയുന്നത് ഹറാമുകൾ പെരുകുന്ന കാലമാണ്. ഹറാമ് മത്അമുഹു ഹറാം വമൽബസുഹു ഹറാം, തിന്നുന്നതും കുടിക്കുന്നതും ധരിക്കുന്നതും ഹറാം. വഅന്നാ യുസ്തജാബു ലഹു, എങ്ങനെയാണ് അവർക്ക് ദുആക്ക് ഇജാബത്ത് കിട്ടുക എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ ചോദിച്ചില്ലേ? അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ, അങ്ങനെ ഒരു ഇതിലേക്ക് നമ്മളെത്താൻ പാടില്ല. സാഹചര്യം അങ്ങനെയൊക്കെ അവിടെയൊക്കെ പിടിച്ചു നിൽക്കണം. അതുകൊണ്ടാണ് കൽ ഖാബിദി അലൽ ജംറ, അവസാന കാലത്ത് ഒരു തീകട്ട മുറുകെ പിടിക്കുന്നവന്റെ പ്രയാസം എത്ര മാത്രമാണോ അത്രത്തോളമൊക്കെ പ്രതിസന്ധിയും പ്രയാസമൊക്കെ ജീവിക്കാൻ, ഈ ദുനിയാവിൽ ജീവിക്കാൻ ഉണ്ടാകും എന്ന് പറഞ്ഞത് ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതാണ്. അപ്പൊ അതുകൊണ്ട് നാം ശ്രദ്ധിക്കണം, വളരെയധികം ശ്രദ്ധിക്കണം. തെറ്റിദ്ധരിക്കപ്പെട്ടവർ തിരിച്ചറിയുകയും വേണം എന്ന് ഉറപ്പ്. കൂട്ടത്തിൽ ഒന്ന് ഓർമ്മപ്പെടുത്തുന്നത്, ചിലരൊക്കെ പറയുകയുണ്ടായി, ഞാൻ എൻ്റെ ചാനലിലും ഒരുപാട് പിന്നെ ചിലരുടെ തെറ്റിദ്ധാരണക്കൊരു ക്ലാരിഫിക്കേഷൻ എന്നുള്ളതൊക്കെ പറയാണ്. പലരും ഞാൻ വല്ല വീഡിയോ ചെയ്തപ്പോഴൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ യൂട്യൂബ് വരുമാനത്തിന് വേണ്ടിയിട്ടല്ലേ. അള്ളാഹുവിനെ മുൻനിർത്തി പറയാണ്, ഇതുവരെ അങ്ങനെ ഒരു യൂട്യൂബ് വരുമാനം വാങ്ങിയിട്ടില്ല. ഒരുപാട് സാമ്പത്തിക പ്രതിസന്ധി ഉള്ളപ്പോഴും എൻ്റെ ചാനലിന് അതിനുള്ള എല്ലാ യോഗ്യതകളും ഉണ്ടായിരിക്കെ തന്നെ ഞാൻ വീഡിയോകൾക്ക് മോണിറ്റൈസേഷൻ ഓണാക്കുന്ന ഒരു സംവിധാനം ഇതുവരെ ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഇതുവരെ അങ്ങനെ യൂട്യൂബ് വരുമാനം ഞാൻ വാങ്ങിയിട്ടില്ല. കാരണം നമുക്ക് അത് വേണ്ട എന്ന് വെച്ചിട്ട് തന്നെയാണ്, അല്ലാതെ അതിനുള്ള യോഗ്യതകളൊക്കെ ചാനലിനുണ്ട്, പക്ഷെ അത് ചെയ്തിട്ടില്ല. അപ്പോൾ പിന്നെ ചിലപ്പോഴൊക്കെ നമ്മുടെ ചാനലിലൂടെ മറ്റൊക്കെ പരസ്യങ്ങൾ വരാം. അതിന് യൂട്യൂബിന്റെ രീതിയിൽ നമ്മൾ മറ്റുള്ള ഏതെങ്കിലും വീഡിയോക്ക് മറുപടി പറയുമ്പോഴൊക്കെ മറ്റുള്ളവരുടെ വീഡിയോ ക്ലിപ്പിംഗ് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാലൊക്കെ ആ ക്ലിപ്പിങ്ങിന്റെ പേരിൽ അവരുടെ ചാനലിന്റെ കെയർ ഓഫിലൂടെ നമ്മുടെ ചാനൽ ചിലപ്പോൾ ആ ക്ലിപ്പിംഗ് ഉള്ളത് കൊണ്ട് പരസ്യം വരും. അങ്ങനെയൊക്കെ രീതികൾ യൂട്യൂബിനുണ്ട് എന്നുള്ളത് കൂടി തിരിച്ചറിയാം. പഴയ കാലത്ത് സ്വഹാബി വനിതകൾക്ക് ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. ആ സ്വഹാബി വനിതകൾ അധ്വാനിക്കാൻ പോകുന്ന തന്റെ ഭർത്താക്കന്മാരോട് പറയത്രേ, ഞാനും മക്കളും പട്ടിണി കിടന്നാൽ പോലും ഇങ്ങോട്ട് ഹറാമിന്റെ മുതൽ ഇങ്ങോട്ട് കൊണ്ടുവരരുതേ എന്ന് അവർ പറയുമായിരുന്നു അത്രേ. അവിടേക്കൊരു ഈമാനും അവരേക്കൊരു തഖ്വയും ഇഖ്ലാസും എത്രയാണ്. അള്ളാഹു അവരുടെ ബർക്കത്ത് കൊണ്ട് ഒക്കെ നമുക്ക് അള്ളാഹു ഈമാൻ തഖ്വയും വർദ്ധിപ്പിക്കട്ടെ. ആമീൻ. റഹ്മത്തിക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.